ഇല്ല,
അമ്പടാ.
എന്താ ഫുൾ ഇതായി.
പറിക്കട്ടെ?
ഓ ഈ പ്രായം വേണം കുറച്ച്.
ഓക്കെ, പറിച്ചോളൂ. കണ്ടോ ഗൈസ്, ഒന്ന് കഴുകിയെടുത്തോളൂ.
കഴിയണോ? ഇതാ
കണ്ടോ
അമ്മയ്ക്ക് വെള്ളമൊക്കെ
എന്ന് പറയുമ്പം അമ്മ എവിടെയോ പോയിട്ട് ഒപ്പിച്ചുകൊണ്ട് വന്ന പുതിയൊരു ചെടിയാണിത്. പേരെനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ ഓരോന്നോരോന്നായിട്ട് വെക്കുന്നുണ്ട്.
ഓക്കെ, കണ്ടോ, 10 കുഴി വെച്ചിട്ടുണ്ട്. ഓരോന്നിലും ഓരോന്നായിട്ട് വെക്കും, എന്നിട്ട് മണ്ണിടും. അത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്
സിമ്പിൾ പരിപാടി.
ഗായ്സ്. അപ്പം പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒരു രണ്ടാളും അവിടെ തൊടിയിലുണ്ട്. ഞാൻ ആദ്യം ഇവിടുത്തെ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. കണ്ടോ, മുളകൊക്കെ വലുതായേ. വേറെ ഏതൊരു മുളകുണ്ടായിരുന്നല്ലോ, ഇത് കണ്ടോ, ഇതും ഉണ്ടമുളകാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി ഇവിടേക്ക് വെച്ചത് കുറച്ച് തക്കാളി പൂവിട്ടിട്ടുണ്ട്. കണ്ട, ഇങ്ങനെ എല്ലാത്തിലും ഉണ്ട് കേട്ടോ. മുളക് ഇഷ്ടം പോലെ ഉണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്ക് മുളക് കുറേ പറിക്കാം. പിന്നെയെന്ന് പറയുമ്പം അമ്മ എവിടെയോ പോയിട്ട് ഒപ്പിച്ചുകൊണ്ട് വന്ന പുതിയൊരു ചെടിയാണിത്. പേരെനിക്ക് അറിഞ്ഞൂടാ. ആർക്കെങ്കിലും ഇപ്പോഴേ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോ കേട്ടോ, നോ പ്രോബ്ലം. ചോദിച്ചിട്ട് പറഞ്ഞുതരാം. ഇതും പുതിയതാണല്ലോ.
ജെറേനിയം, അത് ജെറേനിയം എന്തോന്ന പേര് പറഞ്ഞു.
ജെറേനിയോ? ഇതിൻ്റെയോ?
ആ അമ്മ പറഞ്ഞ അതിൻ്റെ പേര് നല്ല കളർ കണ്ണിട്ട്
നല്ല കളറല്ലേ? ഓ, ഹിപ്നോട്ടൈസ്ഡ് ആയി പോകുന്നു. പിന്നെന്താ പുതിയത് ഇവിടെ? ഒരു മഞ്ഞ ചെമ്പരത്തി, അതിൻ്റെ ഉള്ളിലൊരു വണ്ട്. അമ്മേൻ്റെ ചെമ്പരത്തി വണ്ട് തിന്നുണ്ട്. ആന്നോ?
പണ്ട് രാവിലെ
വിരിഞ്ഞപ്പം വണ്ടില്ലായിരുന്നു. ഇവിടെ എന്താ പരിപാടി? ഒരു ബറാബ എടുക്കട്ടെ?
അതിനുള്ള നിർത്തുന്നത് അതിപ്പം അങ്ങോട്ട് കൊണ്ടുപോയി കുറച്ച് കുറച്ച് അവിടെ കെട്ടി നാളെ അവിടെ അവിടെ
ഇവിടെയൊക്കെ ഉണ്ട്. തൊടിയിലെന്തോ പരിപാടിയുണ്ട് കാര്യമായിട്ട്. പോയി നോക്കാം. എന്താ തൊടിയിൽ പരിപാടി?
ഇതിൽ നിന്ന് ഒരുപാട് പ്രൊജക്റ്റായിട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുക.
ഓക്കെ, ഇത് കണ്ടോ നമ്മുടെ
ഇതിൻ്റെ നമ്മുടെ ഹെഡ് അങ്ങോട്ട് മേലോട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. നോക്കുക,
മെയിൻ ആൾ അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഹെഡാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക കേട്ടോ. എവിടെ
പഴുത്തോ? ആ, ഇവന് ഇന്നലെ മണമുണ്ട്, ഇതിപ്പോൾ നല്ല മണമുണ്ട്.
ആ
ഞെങ്ങുണ്ട് ചെറുതായിട്ട്.
അതെ, രാവിലെ രാത്രി എടുക്കാൻ പറ്റുമോ?
രാത്രി പിടിക്കാം, അല്ലെങ്കിൽ നാളെ പറിക്കാം.
നാളെ പറിക്കാം, കുറച്ച് നല്ല പഴുത്തോട്ടെ.
ഓക്കെ ഓക്കെ, ഇന്നത്തെ പരിപാടി എന്താ?
ഇന്ന് ഞാൻ കുറച്ച് സംഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ
നമ്മുടെ വഴുതനേൻ്റെ തൈയാണ്.
ഓക്കെ, വഴുതനങ്ങേൻ്റെ തൈയില്ലേ?
ഈ പച്ച വഴുതനെ, നീണ്ട വഴുതന കേട്ടോ, പച്ച നിറം നീണ്ട വഴുതന.
നീണ്ട വഴുതനങ്ങ, പക്ഷെ പച്ച നിറമായിരിക്കും. നോർമൽ സാധനം.
അപ്പോൾ അതിൻ്റെ പവലിയൻ ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, ആഹാ, ഓക്കെ, കാണിച്ചു തരാം.
രാവിലെ വന്നിട്ട് അത് കാണിച്ചു കൊടുക്കണേ.
മമ്മി പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
കൂടെ വന്നു
ഓക്കെ
ഇവിടെ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, കണ്ടോ ഗൈസ്, ഒരു റോ പയറ്, ഒരു റോ നമ്മുടെ ചീര, അടുത്ത റോയിൽ നമ്മൾ വഴുതനങ്ങയ്ക്കുള്ള ഇത്.
അത് വഴിക്കന്നാ നമുക്കേ നാനേ അവിടെ നിന്ന് ഒറ്റ വഴിക്ക് നമുക്ക് അവിടെ വെച്ചുകൊണ്ട് എല്ലാം
ശരി, അവിടെ ഇങ്ങനെ അങ്ങ് നനച്ചാൽ ഇത് മൂന്നാൾക്ക് നനഞ്ഞു കിട്ടും. ചീരയൊക്കെ കണ്ടോ?
കുട്ടി ആ കൈക്കോട്ട്, ചെറിയ കുഞ്ഞു കൈക്കോട്ടും എടുക്കൂ. ആ റോസ്
ചീര ചീര പറിക്കാട്ടോ, അല്ലേ കേടുവന്നു പോവും.
ചീര പറിക്കാൻ ഒരുപാടായി കേടുവന്നു. പൂ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കുറയും
പൂ വന്നാൽ ടേസ്റ്റ് കുറയോ?
ചീരയ്ക്ക്. അതിന് ആ ഇതല്ലേ.
ഇത് ഞാൻ ഉദ്ഘാടനം ചെയ്തതല്ലേ? ആ, നല്ല ഐശ്വര്യമുള്ള ടൂളാ.
അതെ. അപ്പം ഞങ്ങൾ തുടങ്ങുക കേട്ടോ.
ഓക്കെ, ഈ റോ മുഴുവൻ വഴുതനങ്ങ വെക്കാനുള്ള പരിപാടിയല്ലേ?
ഒന്ന് ഇവിടെ, പിന്നെ ഒന്ന് ഇവിടെ, ഒരു പത്തെണ്ണേ ഉള്ളൂ ഉണ്ണിക്കുട്ടാ.
10 എണ്ണേ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പം ഈ റോല് വഴുതനങ്ങ വെക്കാനുള്ള പരിപാടിയാണ് നടക്കുന്നത്. കണ്ട, വാങ്ങിക്കൊണ്ട് വന്നത് കേട്ടോ.
വാങ്ങിക്കൊണ്ടുവന്നു. അത് അന്ന് അമ്മ രണ്ട് ഉപ്പേരി വേണമെന്ന് പറഞ്ഞിട്ടേ
ആ ആ മറ്റേ ഇപ്പം നമ്മൾ കണ്ട ജെറേനിയം.
കൊണ്ടുപോയി. ആ ജെറേനിയം. അപ്പം അത് അപ്പോൾ അവിടെ കണ്ടപ്പോൾ അമ്മ പറഞ്ഞു അതുപോലെ നാലെണ്ണം വാങ്ങാൻ പറഞ്ഞു.
ഓക്കെ, ഇത് എത്ര രൂപയാണ് ഒരു തൈക്ക്?
ഒരു തൈക്ക് 3 രൂപ, അതായത് 10 എണ്ണം 30 രൂപ.
ഒരു തൈ 10 തൈ 30 രൂപയ്ക്ക് വാങ്ങിയതാട്ടോ. അതിന് നമുക്കൊരു 100-300 രൂപയുടെ വഴുതനങ്ങ ഉണ്ടാക്കണം.
ഇഷ്ടം പോലെ ഉണ്ട് കിട്ടും.
ഓക്കെ, ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് അല്ലേ?
ഓ പറ്റും,
ഓക്കെ, അപ്പോൾ കുഴിച്ചിട്ടാൽ മാത്രം മതി.
അത്രയും മതി.
പയറ് മേലേക്കെത്തി കയറിൻ്റെ മുകളിലേക്കൊക്കെ ചുറ്റി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. ഇത് കണ്ടോ, പീനട്ട് ബട്ടറിൻ്റെ കുഞ്ഞി കുഞ്ഞി തൈകളുണ്ടായത്. ഇത് പീനട്ട് ബട്ടർ അല്ലല്ലോ, ഇത് പയറല്ലേ?
പിന്നെ പയറാ, അത് പയറാ.
ആ, അപ്പോൾ അത് കുഴിച്ചിടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. എവിടെ നമ്മുടെ ഡ്രാഗൺ ഒരു പയറ് നശിപ്പിച്ചു എന്ന് കേട്ടു.
1 2 3 4 5 6 7 8 9 10.
ഓക്കെ, ഏത് പയറിനെ ചെക്കൻ നശിപ്പിച്ചത്?
എന്താ അല്ലേ
ഡ്രാഗൺ
ഇവിടെ ഓരോന്നിങ്ങനെ അതാ.
അവനെയാ?
ആ പൊട്ടിച്ചു പൊട്ടിച്ചു കളഞ്ഞു, പൊട്ടിച്ചു.
അയ്യോ, പൊട്ടിച്ചോ?
ഇനി അതൊന്ന് രണ്ടാമത് തേഴുണ്ടായിട്ട് വേണം.
വരണല്ലേ? കണ്ടോ ഗൈസ്, ഇവിടുത്തെ അച്ഛൻ്റെ ഞൗ ഞൗ നശിപ്പിച്ചതാണ്. അവിടെ ഉണ്ട്, ഡോറ് തുറക്കാൻ വേണ്ടി കാത്തിരിക്കുക.
ഇപ്പൊ വിളിച്ചാൽ വരും കേട്ടോ.
വേണ്ട വേണ്ട, അവിടെ ഇരുന്നോട്ടെ.
1 2 3 4 5 6 7 8 9 10. ഓക്കെ,
ഓക്കെ, അപ്പം 10 എണ്ണത്തിനുള്ള കുഴിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം കുഴിച്ചിടുന്നത്.
ഞാൻ ഓരോന്നോരോന്നായിട്ട് വെക്കുന്നുണ്ടേ.
ഓക്കെ, കണ്ടോ, 10 കുഴി വെച്ചിട്ടുണ്ട്. ഓരോന്നിലും ഓരോന്നായിട്ട് വെക്കും, എന്നിട്ട് മണ്ണിടും. അത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്.
സിമ്പിൾ പരിപാടി.
ഞാൻ ഓരോന്നിലും ഓരോരുത്തനെ വെക്കട്ടെ? വേണ്ട, എന്തിനാ അത്? ഇനിയിപ്പോൾ ഞാൻ ചെയ്തിട്ടതൊന്നും മുളച്ചില്ല എന്ന് പറയണ്ട. മമ്മി ആ കാട്ടുകൂടെ എങ്ങോട്ടേ പോയി? അവിടെ എന്തോ പറിച്ച് തിന്നുണ്ട്.
അതെ,
എന്താ അവിടെ? ചിരിക്കുന്നോ? എന്താ അവിടെ?
എന്തോ പറിച്ച് തിന്നുക.
അല്ല, പറിച്ചു വരികയല്ല അമ്മേ, അടിച്ചു വരിക.
ആ അടിച്ചു വരാ, ചോര് റെഡിയാക്കിയതാ. സോറി മമ്മി, ഞാൻ വിചാരിച്ചേ എന്തോ കടിച്ച് തിന്നാന്ന്. എന്നാ അച്ഛൻ്റെ പരിപാടി നടക്കട്ടെ, ഞാൻ മമ്മീനെ ഒന്ന് ഉറപ്പിച്ചിട്ട് വരാം.
അതെ,
അതെ അതെ.
എന്താ പറഞ്ഞേ?
ഒന്നുമില്ല.
എന്താ പറഞ്ഞേ?
മമ്മി സൂപ്പറാന്ന് പറഞ്ഞത്. രാംഗംഗ തെങ്ങാട്ടത് കണ്ടോ, കപ്പ നട്ടതാ. മുരിങ്ങേൻ്റെ ഇലയല്ലേ?
അടിച്ചു വാരിയാ വൃത്തിയായിട്ട് കിടക്കും.
അതങ്ങനെയാണല്ലോ പരമുപിള്ളേ.
ആണ്.
ഇതെന്തായിരുന്നു?
ഏതാ? അത് അരിനെല്ലിക്ക.
അരിനെല്ലിക്കൊക്കെ ഉണ്ടല്ലേ ഇവിടെ?
ആ, അരിനെല്ലിക്ക.
അരിനെല്ലിക്ക.
അതിന്റെ വലിയ മരം ഇതാ, ഇതാ ഈ ഭാഗത്ത്.
ആ ആ ആ ആ വലിയ അരിനെല്ലിക്ക.
വലിയ
ഓക്കെ, രാജമാമൻ്റെ. അയ്യോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അബിയുവിൻ്റെ പൂവ് കൊഴിയുന്നുണ്ട്.
പോയി. അത് പിന്നെ വിരിയണില്ല, എന്താ അറിയില്ല.
ആണോ?
വെയിൽ കിട്ടാഞ്ഞിട്ടാണോന്ന് അറിയില്ല.
വെയിൽ കിട്ടാഞ്ഞിട്ടാണോ?
വെയിലിന്റെ കുറവുണ്ടേ.
ഓക്കെ, മമ്മിക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കാണിക്കാനുണ്ടോ?
സ്പെഷ്യലായിട്ട് ഇപ്പൊ എന്താ കാണിക്കാൻ? ഇവിടെ ഒക്കെ കാണിച്ചതല്ലേ നമ്മള്, എല്ലാം കാണിച്ചതാ.
എല്ലാം കാണിച്ചതാണ്. ഓക്കെ, എന്നാൽ ഞാൻ ഡാഡിൻ്റെ അടുത്തേക്ക് പോട്ടെ.
നമ്മളെ സപ്പോർട്ടക്കായ കണ്ടോ? ഇതാ ഈ കയ്യെത്തും ദൂരത്ത് അവിടെയൊക്കെ കായ ഉണ്ടാവണം കണ്ടോ?
സപ്പോർട്ടാ.
അവിടെ വലുതൊന്ന് ഇന്നലെ രണ്ടെണ്ണം പറിച്ചു തന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് കിട്ടിയില്ല കേട്ടോ.
ആ,
അതെവിടെ പോയി? ഒക്കെ തിന്നുണ്ടാവും. ഓക്കെ, എത്ര കുഴിച്ചിട്ടു?
ഇവിടുന്ന് ഓൾമോസ്റ്റ് ആയി. അത് ഇത് മൂന്നാലിനും കൂടി ഉള്ളൂ.
അയ്യോ, വേഗം പണിയെടുക്കൂ. എന്താ ഇത്? ഇത് രാവിലെ വന്ന് ഉണ്ടാക്കിയതല്ലേ?
അതൊന്ന് നന്നായി കുറച്ച് വെക്കും.
ഓക്കെ,
അതൊക്കെ
അപ്പം ഇനി കുറച്ച് കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് ഞാൻ വഴുതനങ്ങയും കാണിച്ചു തരാം.
കാക്കേ കൂടുണ്ടാക്കാനേ പാവം വന്നിക്ക്.
ആഹാ.
ഇന്നലെ മുതലേ അത് ശ്രമത്തിലാണ്.
അതിൻ്റെ അന്ന് ചുള്ളിയൊക്കെ പെറുക്കിക്കൊണ്ട് പോകുന്നുണ്ട് കാക്ക. എവിടെയോ വീടുണ്ടാക്കുന്നുണ്ട്. ഓക്കെ, കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഫൈനൽ ലുക്കും കൂടി കാണിച്ചു തരാം. ചീര പറിക്കാൻ മറന്നുകൊണ്ടോ.
ആ 2 3.
ഗൈസ്, നമ്മളിതാ ഇവിടെ 10 വഴുതനങ്ങ തൈ നട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ മമ്മി എന്താ പരിപാടിയിലാണേ, ഞാൻ കാണിച്ചു തരാം. വെറൈറ്റിയാ. എന്താ പരിപാടി?
ഈ പേരക്കൊക്കെ ഉണ്ട് പറിക്കാം.
ആ, പേരയ്ക്ക പറിക്കാൻ പോലെ. പഴുത്തോ?
പഴുത്തിട്ടില്ല, വലുതായിട്ട്
ഒരു പഴുത്താൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും. ഒരു കരിമ്പഴുക്കാന്ന് പറയും.
ആഹാ, കരിമ്പഴുക്കയോ?
ആ അതെ, അതായത് പഴുപ്പും പാടില്ല
വല്ലാതെ പഴുത്താലേ.
ആ, ഓക്കെ.
പച്ചയായി ആ ഒരു രീതിയിലാണ്.
എത്ര കവറാ?
രണ്ട് കവറ് ഇതിനെപ്പോ.
മേലേന്ന് അഴിക്കുന്നതായിരിക്കും നന്നാവുക.
ഇല്ല,
അമ്പടാ.
എന്താ ഫുൾ ഇതായി.
ആ
പറിക്കട്ടെ?
ഓ, ഈ പ്രായം വേണം പറ.
ഓക്കെ, പറിച്ചോളൂ. കണ്ടോ ഗൈസ്, ഒന്ന് കഴുകിയെടുത്തോളൂ.
കഴുകണം. ഇതാ
കണ്ടോ,
അമ്മയ്ക്ക് വെള്ളമൊക്കെ കൊടുക്കും.
ഓൺ കറോ.
അമ്മയ്ക്ക് കൊടുക്കും. അമ്മയാണ് അതിൻ്റെ ആള്.
എന്താ മമ്മി
നിന്റെ കയ്യിലേക്ക് ഇത്തിരി വെള്ളം ഒഴിക്കും.
കട്ട് ചെയ്യാൻ പോവാ?
ഇവൻ പിന്നെ കൈ കഴുകല്ലോ.
ആ ഓക്കെ ഓക്കെ. അതൊക്കെ ഓരോരോ അനാചാരങ്ങളാണ്. പക്ഷെ എന്താ അതിന് പറയാ?
എന്താണ്
മേലെ ഉറുമ്പ്.
അനാവശ്യമായിട്ടുള്ള അതൊക്കെയാണ് അതൊക്കെ അല്ലേ?
ആ
അവിടെ വെച്ച് മുറിച്ചോളൂ കൈ. അതാ അതിൻ്റെ വായിൽ എടുക്കണം.
കൈ നോക്കിയിട്ട് മുറിക്കണേ.
ഷാർപ്പാണ്.
ഇനി അതങ്ങോട്ട് തുറന്നോളൂ. കുഞ്ഞിരാമുണ്ടോ?
പിന്നെ പാകാട്ടോ, ഇതാണ് പാകം അതിൻ്റെ.
ഓക്കെ, എന്നൊരു കുഞ്ഞി കഷ്ണം കട്ട് ചെയ്തോളൂ, കഴിച്ചോക്കട്ടെ.
അവൻ ചെറുത് കൊടുത്താൽ മതിയേ,
ഒത്തിരിയൊന്നും വേണ്ട, അതിൻ്റെ പകുതി മുറി.
നീട്ടി
പേരയ്ക്ക അമ്മേൻ്റെ സാധനം. ആ അത് മതി.
അമ്മയ്ക്ക് ഏത്
നാളേക്ക്
അമ്മയ്ക്ക് എന്ത്
പറിക്കുകയാണെങ്കിലും അമ്മേനെ.
പഴുപ്പ് കൂടും, നാളേക്ക് പഴുപ്പ് കൂടില്ലേ?
പറിക്കുകയാണെങ്കിലും മമ്മിക്കാ.
ആ അല്ല, അമ്മ എന്തോന്നു
മുളക് പൊടി ഉണ്ടല്ലോ, ഇതാ ഇവിടെ വെച്ചിട്ട് മുളകും ഉപ്പും കൂടെ പറിച്ച്.
എവിടെ അമ്പടി, അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ?
അതൊക്കെ വരുമ്പോൾ ഞാൻ കണ്ടിക്കണോ അടുക്കളയിൽ ഇതൊക്കെ തോണ്ടുന്നത്
ആണോ? അപ്പോൾ ഇത് പ്ലാൻ ചെയ്ത് വന്നതാ അല്ലേ?
ആണോ? അനിയതായിട്ടാ
നല്ല മധുരല്ലേ?
കൊള്ളാം.
പക്ഷെ ആക്ച്വൽ വലുപ്പമാണ് ഇതിൻ്റെ. ഇതിനും ഇനി വലുപ്പം വയ്ക്കും.
നമ്മൾ ഇവിടെ തന്നെ പറിച്ചു, ഇവിടെ തന്നെ തിന്നു.
മതി.
അമ്മയ്ക്ക് മാക്സിമം മുളക് അങ്ങോട്ട് കൊടുക്കുക.
ആയില്ലേ?
കൊള്ളാം.
അടിപൊളി.
അപ്പോൾ അത് ബാക്കി തിന്നു തീർക്കട്ടെ ഗൈസ്. ആ കുഞ്ഞു കഷ്ണം മതി.
നീണ്ടൊരു കഷ്ണം.
അപ്പം നിങ്ങൾ രണ്ടാളും ബൈ ബൈ പറഞ്ഞോളൂ. Bye bye.
അല്ല.
അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടാളത് തിന്നു തീർക്കും. Okay guys, bye bye bye.
Bye.